പെരുവന്താനം പഞ്ചായത്തിലെ ഒന്നാം വാർഡിൽപ്പെട്ട താവളം മേഖലയിലാണ് നിലവിൽ മഞ്ഞപ്പിത്തം സ്ഥിരീകരിച്ചിരിക്കുന്നത്. രോഗവ്യാപനം തടയുവാനായി ആരോഗ്യവകുപ്പും പഞ്ചായത്തും ചേർന്ന് പ്രതിരോധ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കി. നിലവിൽ അഞ്ച് പേർക്ക് രോഗം സ്ഥിരീകരിച്ചു. രോഗത്തിന്റെ ഉറവിടം കണ്ടെത്തുവാനായി മേഖലയിലെ മൂന്ന് പ്രധാന ജലസ്രോതസ്സുകളിൽ നിന്നുള്ള സാമ്പിളുകൾ ശേഖരിച്ച് ലാബ് പരിശോധനയ്ക്ക് അയച്ചതിന്റെ ഫലം കാത്തിരിക്കുകയാണ് ആരോഗ്യവകുപ്പ്. ആരോഗ്യവകുപ്പിന്റെയും പഞ്ചായത്തിന്റെയും നേതൃത്വത്തിൽ രോഗബാധിത മേഖലയിലെ കിണറുകളും മറ്റ് ജലസ്രോതസ്സുകളും ക്ലോറിനേഷൻ നടത്തുകയും വീടുകൾ സന്ദർശിച്ച് ബോധവൽക്കരണവും പ്രതിരോധ നിർദ്ദേശങ്ങളും നൽകി. പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാരായ പി ടി ഉണ്ണി, സ്വജ, പെരുവന്താനം ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ഷിയാസ് മുത്തേടത്ത് എന്നിവർ നേതൃത്വം നൽകി.
ഒന്നാം വാർഡിൽ താവളം മേഖലകളിൽ റിപ്പോർട്ട് ചെയ്ത മഞ്ഞപ്പിത്തം നമ്മുടെ പ്രതിരോധ പ്രതിരോധ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ക്ലോറിനേഷനും അതുപോലെ തന്നെ വീട് വീടാന്തരമുള്ള ഹൗസ് സർവേ ചെയ്തിട്ട് അവർക്ക് ചൂ ചൂടാക്കി തിളപ്പിച്ചാറ്റിയ വെള്ളം മാത്രം കുടിക്കാവൂ എന്നുള്ള നിർദ്ദേശവും ഞങ്ങൾ വീടുകൾ കൊടുക്കുകയും അതിനൊപ്പം തന്നെ നമ്മുടെ ഇതിന് പ്രശ്നമായി നമുക്ക് തോന്നുന്ന രണ്ട് മൂന്ന് കിണറുകളുടെയും വാട്ടർ സാമ്പിൾ നമ്മൾ പബ്ലിക് ഹെൽത്ത് ലാബിലേക്ക് അയക്കുകയും അതിനൊപ്പം തന്നെ നമ്മുടെ ഈ പേഷ്യൻസിൻ്റെ തന്നെ നമ്മളെ കൺഫർമേഷന് വേണ്ടി നമ്മൾ തൊടുപുഴയ്ക്ക് നമ്മൾ സാമ്പിൾ എടുത്ത് ബ്ലഡ് സാമ്പിൾ എടുത്ത് അയച്ച് നമ്മൾ കൺഫർമേഷൻ അയക്കാനുമാണ് തീരുമാനിച്ചിരിക്കുന്നത്. ഈ പുതിയ കേസുകളൊന്നും തന്നെ ഇപ്പം നിലവിൽ ഉണ്ടായിട്ടില്ല. ആ ഉണ്ടായിട്ട ഉണ്ടായ കേസുകളെല്ലാം നമ്മൾ കൺട്രോളിലാണ്. അതുപോലെ തന്നെ ഇന്നലെയും ഇന്നുമായിട്ട് നമ്മുടെ ക്ലോറിനേഷൻ പ്രവർത്തനങ്ങൾ നടന്നു വരികയാണ്. അതിനൊപ്പം തന്നെ ഹെൽത്ത് ക്ലാസ്സുകളും നമ്മൾ നൽകിക്കൊണ്ടിരിക്കുകയാണ്. താവള അംഗൻവാടിയിൽ വെച്ച് ഒരു ഹെൽത്ത് ക്ലാസ് നിന്ന് ബോധവൽക്കരണ ക്ലാസ് ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ നമ്മളെ കൂടെ ഒപ്പം തന്നെ ഈ എല്ലാ പ്രവർത്തനങ്ങളും നമ്മളെ കൂടെ ഒപ്പം നമ്മളോട് ചെയ്ത് സഹകരിച്ചു പോകുന്ന ഒരു പഞ്ചായത്ത് പ്രതിനിധിയാണ്.
രോഗബാധിത പ്രദേശത്തെ പൊതുകിണറിന് സമീപത്തുള്ള മിനി എം സി എഫ് മാറ്റി സ്ഥാപിക്കണമെന്ന ആവശ്യവും ശക്തമായിട്ടുണ്ട്. എം സി എഫ് മാറ്റണമെന്ന് ആവശ്യപ്പെട്ട് പഞ്ചായത്തിലും ആരോഗ്യവകുപ്പിലും പ്രദേശവാസികൾ പരാതി നൽകിയിട്ടുണ്ട്. പൊതുകിണറിനും അംഗൻവാടിക്കും സമീപമാണ് എം സി എഫ് സ്ഥിതി ചെയ്യുന്നത്. മഴക്കാലമായാൽ ഈ എം സി എഫിൽ നിക്ഷേപിക്കുന്ന മാലിന്യം സമീപത്തെ ജലസ്രോതസ്സിൽ ഒഴുകിയെത്തുമെന്നും പ്രദേശവാസികൾ പറയുന്നു. ഈ പൊതുകിണറ്റിലെ ജലം ഉപയോഗിച്ചവർക്ക് രോഗബാധ ഉണ്ടോയെന്ന് സംശയിച്ച് ജലം പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ട്. പരിശോധനാ ഫലം വന്ന ശേഷം ഉറവിടം വ്യക്തമാകൂ. എന്നാൽ രോഗം കൂടുതൽ മേഖലയിലേക്ക് വ്യാപിക്കുന്നത് തടയുവാനായി ആരോഗ്യവകുപ്പ് മേഖലയിലെ ജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ബോധവൽക്കരണ ക്ലാസ് ഉൾപ്പെടെ വരും ദിവസങ്ങളിൽ നടത്തുമെന്നും അറിയിച്ചിട്ടുണ്ട്. Festoon news, Mundakayam.